കടന്നു വരികയാണവനും. അതെ, പാലകാപ്യകുലത്തിലെ പടനായകന്മാർ നടയടികൾ വെച്ച് കടന്നു വന്ന പുത്തൻകുളം മണ്ണിന്റെ മറ്റൊരു കണ്ടെത്തൽ. പത്തരമാറ്റ് പ്രൗഢി തെളിഞ്ഞപ്പോൾ പരിമണത്തമ്മ വരവേറ്റു സ്വീകരിച്ച കലിയുഗ പുണ്യം. തികഞ്ഞ ശാന്തതയുടെയും തികവാർന്ന സൗന്ദര്യത്തിന്റെയും മികച്ച നേർരൂപമായി ഏത് പൂരഭൂമിയിലും നിറനിറയുന്നവൻ. പൂരങ്ങൾ പലത് കൂടിയും ആരവങ്ങളെ ആവോളം നെഞ്ചിലേറ്റിയും ശീലിച്ച കൊല്ലം നാടിന്റെ കണ്ണിലുണ്ണി. അഷ്ടമുടി കായൽ ഒഴുകുന്ന നാട് കടന്ന പൂരനഗരിയിൽ വരെ പ്രജാപതി പരിമണം വിഷ്ണു. പൂരങ്ങളുടെ പൂരത്തിന് വരെ പൂർണ്ണമായ പ്രൗഢിയിൽ എഴുന്നള്ളി നിന്ന പരിമണം വിഷ്ണു വരികയായി. പൂർണ്ണത്രയീശന്റെ പൊന്മണ്ണിൽ പതിവായി വന്ന ചരിത്രം കുറിക്കുന്ന യുവരാജൻ വരികയായി. മധ്യ കേരളത്തിന്റെ മടിത്തട്ട് കണ്ണിറയെ കാണുവാൻ കൊതിക്കുന്ന തികഞ്ഞ സൗന്ദര്യത്തിന്റെ നേർരൂപം വന്നു ചേരുകയായി. പൂരമലയാളത്തിന്റെ ഹൃദയത്തിൽ തന്റെ ശാന്ത സ്വഭാവം കൊണ്ട് സ്ഥാനം നേടിയ സൗന്ദര്യതാരം പൂർണ്ണമായ വിശ്വാസത്തിന്റെയും സമ്പൂർണമാകുന്ന ആഘോഷത്തിന്റെയും മണ്ണിലേക്ക് വലതുകാൽ വച്ച് വന്നു ചേർന്നിരിക്കുകയാണവൻ. ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണുവിനും സാരഥി മാർഗം കല്ലറ ശ്രീ ശാരദാ ദേവിയുടെ മണ്ണിലേക്ക് ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.